ഏയ് ഹലോ, അങ്ങനെ അടുത്ത യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അടുത്ത യാത്ര ആരംഭിച്ചപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴയെന്നും പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയൊന്നും ഉണ്ടായി. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയൊന്നും ഉണ്ടായില്ല. പക്ഷെ പകുതി എത്തിയപ്പോൾ തന്നെ നല്ല അടിപൊളി മഴ തുടങ്ങി. അങ്ങനെ ഞാൻ പറഞ്ഞു, ഏട്ടാ ഒന്ന് ഫ്രണ്ടിൽ നിന്ന് ക്യാമറയൊക്കെ എടുക്ക് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ യാത്ര എങ്ങോട്ടാണെന്ന് അറിയണ്ടേ? പാണിയേലി പോര്. എറണാകുളം ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമമാണ് പാണിയേലി പോര്. അപ്പോൾ അങ്ങോട്ടാണ് ഇന്നത്തെ യാത്ര. പെരിയാർ നദിയിലെ പാറക്കെട്ടുകളും ഒഴുക്കും ചേർന്ന പ്രദേശമാണിത്. ചങ്ങാടക്കാർ നദിയിലെ ഒഴുക്കിനെതിരെ പൊരുതി കടന്നു പോയിരുന്നത് കൊണ്ടാണ് ഈ പേര് ലഭിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയാലോ? അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ ഞാൻ തേണ്ട കവാടത്തിൽ കൂടെയൊക്കെ കയറി നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സെക്യൂരിറ്റിയൊക്കെ നല്ല കാര്യമൊക്കെ നമ്മളോടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ദേണ്ട അകത്തോട്ട് കയറി. നല്ല തണുപ്പും കൂടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാൻ. വലിയ പൊടി ശല്യങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ഞങ്ങളിത് രാവിലെ തന്നെ പോയതുകൊണ്ട് ഞങ്ങൾ ഒന്ന് രണ്ട് പേര് മാത്രമേ ഉണ്ടായിട്ടുള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാര്യമൊക്കെ പറയാൻ തുടങ്ങി. അവിടെ കണ്ട കുറേ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങോട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പാണിയേലിപ്പോൾ ഒരു പരിസ്ഥിതി പ്രാധാന്യമുള്ള സ്ഥലം കൂടെയാണ്. വനം വകുപ്പ് ഈ പ്രദേശം സംരക്ഷിക്കുകയും മാലിന്യം തള്ളുന്നത് വിലക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങോട്ട് പോകുമ്പോൾ പ്ലാസ്റ്റിക്കും കാര്യങ്ങളും ഒന്നും വലിച്ചെറിയുകയൊന്നും ചെയ്യരുത്. പിന്നെ ഇങ്ങോട്ട് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ഷൂ, ചെരുപ്പ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ തെന്നി വീഴാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ പോയ ടൈമൊക്കെ നല്ല മഴയായിരുന്നു. പക്ഷെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം കെയർഫുള്ളായിട്ട് തന്നെ നമ്മൾ നദിയിലിപ്പോൾ എന്തായാലും ഇറക്കത്തില്ല കേട്ടോ. വെള്ളം കൂടിയും കുറഞ്ഞും കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നദിയിലോട്ട് നമ്മളെ ഇറക്കിയില്ല. എന്നാലും വേനൽക്കാലത്തൊക്കെ പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ പാറക്കെട്ടുകൾ പോയിരിക്കാം. പിന്നെ അവിടുത്തെ സെക്യൂരിറ്റികളെ എടുത്ത് പറയണം, നമ്മുടെ കൂടെ തന്നെ അവരുണ്ടായിരുന്നു. നമുക്കെല്ലാ കാര്യങ്ങളും അവർ വിശദീകരിച്ചൊക്കെ തരും. അതാണ് ഏറ്റവും നല്ലൊരു കാര്യം കേട്ടോ. ചില സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളെ വലിയതായിട്ടൊന്നും നോക്കുകയും കാര്യങ്ങളൊന്നുമില്ല. അവിടെ ചെന്നപ്പം തന്നെ സെക്യൂരിറ്റി പറഞ്ഞു, വെയിറ്റ് ചെയ്തോ വെയിറ്റ് ചെയ്തോ, ഞങ്ങൾ കൂടെ വന്നോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ കൂടെ തന്നെ ഒരു പുള്ളിക്കാരത്തി ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ആൻറ്റി. അങ്ങനെ ഞങ്ങൾ അങ്ങനെ മൂന്ന് പേരും കൂടെ പോയി. അതിന്റെ ഫ്രണ്ടിൽ ആൾക്കാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടിപൊളി ഒരു ലൊക്കേഷനാണ് കേട്ടോ. ഫോട്ടോഷൂട്ടിനാണെങ്കിലും മറ്റും നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് പോയിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ലൊക്കേഷനാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ തേണ്ട എനിക്ക് പേടിയായിട്ട് പതുക്കെ പതുക്കെയാണ് നടക്കുന്നത് കേട്ടോ. പാറക്കെട്ടിന്റെ മുകളിൽ കൂടെ കയറിയിട്ട് കുറേ അധികം ദൂരം നടക്കാനുണ്ട് കേട്ടോ. അപ്പം എനിക്കാണെങ്കിൽ ഇതിന്റെ മുകളിൽ കൂടെ കയറുമ്പോൾ തെന്നി വീഴുമോ അങ്ങനെയൊക്കെയുള്ള ഭയങ്കര പേടിയുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ പിടിച്ച് പിടിച്ച് ഏട്ടനാണെങ്കിൽ വീഡിയോസ് എടുക്കേണ്ടതുകൊണ്ട് ഏട്ടൻ ഫസ്റ്റിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പതുക്കെ പിടിച്ചൊക്കെ ഇറങ്ങി വന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഇതെന്താ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പേടിയൊക്കെ ആയിട്ട് വയ്യ, അന്നും കുഴപ്പമില്ല എന്നൊക്കെ.
അങ്ങനെ ദേണ്ട അടിപൊളിയായിട്ട് വെള്ളം ഇങ്ങനെ വെള്ളം ഇറങ്ങിയും കയറിയും കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് പുഴയിലോട്ട് ഇറക്കാത്തത് കേട്ടോ. പിന്നെ മഴയും കൂടെ അല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ എപ്പോഴും എന്തായാലും ഉണ്ടാവും. അങ്ങനെ ദേണ്ട എൻ്റെ കൂടെ തന്നെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയൊക്കെ വന്ന് അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എന്തായാലും നിങ്ങളെ കാണിക്കാനും വേണ്ടി നമുക്ക് എടുക്കണമല്ലോ. അങ്ങനെയൊക്കെ അതൊക്കെ എടുത്തു നന്നായിട്ട് പോകുന്നുണ്ടായിരുന്നു. പണ്ടിവിടെ ചങ്ങാടക്കാരൊക്കെ ഈ ഭാഗം കടന്നു പോകാനും നദിയിലെ ഒഴുക്കിനെതിരെ പോരാടിയിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അതിനാൽ നിന്നാണ് പേരു എന്ന പേര് ഈ സ്ഥലത്ത് ലഭിച്ചത്. പോരു എന്നാൽ പോരാട്ടം അല്ലെങ്കിൽ യുദ്ധം എന്നൊക്കെയാണ് അർത്ഥം. അങ്ങനെയാണ് ഇതിന് ഇങ്ങനൊരു പേര് കിട്ടിയേക്കുന്നത് എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ന് പാണിയോലിപ്പോരു ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രവും കൂടിയായിട്ടുണ്ട്. പ്രകൃതി ഭംഗി ആസ്വദിക്കാനും പിക്നിക്കിനും ട്രെക്കിങ്ങിനും പോലുള്ള കാര്യങ്ങൾക്കെല്ലാമായിട്ട് ആളുകൾ ഇവിടെ എത്താറുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക് കാര്യങ്ങളൊന്നും നിങ്ങൾ അവിടെ കൊണ്ടുപോയി ഇടുകയും പ്രകൃതിയെ നശിപ്പിക്കുകയും ഒന്നും ചെയ്യില്ല. പുതുതലമുറയ്ക്ക് വേണ്ടി തന്നെയല്ല നമ്മളും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കാണുന്ന പോലെ തന്നെ പുതുതലമുറയ്ക്കും ഇതൊക്കെ കാണണം. അങ്ങനെ വേണ്ട ഞാനാണെങ്കിൽ കുടയൊക്കെ തൂക്കി പിടിച്ചിട്ടുകൊണ്ട് പോവുക കേട്ടോ. എനിക്കാണെങ്കിൽ കുറച്ച് ടൈം എടുത്തപ്പോൾ തന്നെ കൈയൊക്കെ കിഴക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പുറത്ത് തന്നെ തൂക്കിയിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് രണ്ടുപേർക്കും കൂടെ ഫ്രണ്ടിൽ നിന്ന് ക്യാമറ വെച്ചിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടനാണെങ്കിൽ കുടയെടുത്ത് ഏട്ടൻ ബാക്കിലും എടുത്തിട്ടിട്ടുണ്ട്. എന്നിട്ട് ചിരിച്ചൊക്കെ അത് മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എൻ്റെ കുറച്ചേറെ വീഡിയോസൊക്കെ നിൻ്റെ യൂട്യൂബിലിടാനല്ലേ എന്നൊക്കെ പറഞ്ഞാൽ നീ കുറച്ച് വീഡിയോസ് കൂടുതലെടുത്തോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സ്നേഹമുള്ള ഭർത്താവ് അതൊക്കെ കൂടുതലെടുത്ത് തന്നു. അങ്ങനെയാണ് അവിടോട്ട് പോയത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ സ്ഥലത്ത് ഒരു പ്രകൃതിരമണീയമായ വിനോദസഞ്ചാര കേന്ദ്രം മാത്രമല്ല, ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലം കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യാൻ നല്ല അടിപൊളി ടൈമാണ്. പിന്നെ ഇനിയിപ്പോൾ ഓണത്തിൻ്റെ വെക്കേഷനൊക്കെ വരുമല്ലോ, ആ ടൈമിലൊക്കെ നമുക്ക് പോയി ഒന്ന് ചില്ലാവാൻ പറ്റിയ അടിപൊളി ലൊക്കേഷനാണ്. അപ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ടൊക്കെ പോകണം. അങ്ങനെ വേണ്ട ഞാനിതുവരെ നടത്തിയൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല, കുറേ അധികം നടക്കാനൊക്കെ ഉണ്ട്. പിന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ പറ്റുന്ന സമയമൊക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശം നല്ല പോലെയൊക്കെ ഇരിക്കാനും എടുക്കാനും ഒക്കെ കുറച്ചേറെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമുക്ക് ജസ്റ്റ് ഞാൻ പോയി ഒന്ന് കണ്ട് തിരിച്ചു വരേണ്ട ഒരവസ്ഥയായിപ്പോയി, മഴയും കാരണമൊക്കെ. അതുകൊണ്ട് വെള്ളത്തിലോട്ടൊന്നും നമ്മൾ ഇറക്കുന്നൊന്നുമില്ല. പിന്നെ ഏകദേശം ഈ പെരുമ്പാവൂരിൽ നിന്ന് ഏകദേശം 23 കിലോമീറ്റർ അകലെയാണ് ഈ പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ദേണ്ട നമ്മുടെ ആ പുഴ ഇങ്ങനെ നല്ലതായിട്ട് ഒഴുകുന്നുണ്ട്. നല്ല രസം അവിടോട്ട് ഇറങ്ങിയിരിക്കാനൊക്കെ പറ്റിയെങ്കിൽ. പക്ഷെ അതൊന്നും നമുക്ക് കേരളത്തിലെ ടൂറിസം മാപ്പിൽ ഇതുവരെയും ഇതിനൊരു സ്ഥാനം നൽകിയിട്ടില്ല. എങ്കിലും നിരവധി ആളുകൾ ഇവിടെ സന്ദർശിക്കാറുണ്ട്. അപകടം നിറഞ്ഞ സ്ഥലമാണിവിടെ. പ്രത്യേകിച്ച് ഭൂതത്താൻകെട്ടിൽ നിന്നുള്ള അണക്കെട്ട് തുറന്നു വിടുന്നതിൽ പുഴയിലിറങ്ങുന്നതൊക്കെ ഇവിടെ നിരോധിച്ചിട്ടുണ്ട് നിലവിലിപ്പോൾ. പലപ്പോഴും ഇതിനകത്തൊക്കെ ഗർത്തങ്ങളൊക്കെ പുറമെ കാണാൻ പറ്റത്തില്ലെങ്കിൽ ഈ പാറക്കെട്ടിനകത്തൊക്കെ ഒരുപാട് ഗർത്തങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം ഒരുപാട് ആൾക്കാർ ഇവിടെ മരണപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടോട്ട് പോകുന്ന ആൾക്കാർ ശരിക്കിനും നല്ലതായിട്ട് കെയർഫുള്ളായിട്ടൊക്കെ തന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങും. ഇപ്പം നിലവിൽ വെള്ളത്തിൽ ഇറക്കുന്നില്ല അവർ. അതുകൊണ്ട് പിന്നെ വലിയ പേടിക്കാനൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി എൻജോയ് ചെയ്ത് കുറച്ച് ടൈമൊക്കെ അവിടെ ഇരുന്നിട്ടൊക്കെ ഇങ്ങനെ വരാം. അതിനായിട്ടുള്ളൊരു അവസരമാണ് ഇപ്പം ചെയ്യുന്നത് കേട്ടോ. അവർക്ക് പുറമെ ഇപ്പം നല്ല മഴയായതുകൊണ്ട് തന്നെ അവർക്ക് അത് നമ്മളെ അങ്ങോട്ട് ഇറക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ തേണ്ട എൻ്റെ കുസൃതികളൊക്കെ കാണിച്ച് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചാടിയെടുത്ത് നടക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഏട്ടൻ പറഞ്ഞാൽ നീ നടന്നോ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം തേണ്ട നല്ല അടിപൊളിയായിട്ട് നദി ഇങ്ങനെ പതുക്കെ ഒഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവർ പറഞ്ഞത് അതിന് മുമ്പ് വരെ നല്ലതായിട്ട് വെള്ളം കയറി കിടക്കമുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ നല്ലതായിട്ട് ഇറങ്ങിപ്പോയെന്നാണ് പറഞ്ഞത്. എന്നാലും അറിയാനൊക്കില്ല, ഇടയ്ക്ക് വെള്ളം കയറി ഇറങ്ങിയൊക്കെ പോവും. ഒരുപാട് സെക്യൂരിറ്റീസൊക്കെ നമുക്ക് അവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ കൂടെ അവരതൊക്കെ പറഞ്ഞു തരാനൊക്കെ ഉണ്ട്. പിന്നെ ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് കുറച്ചേറെ ടൈം വിശ്രമിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളവും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകണം. പക്ഷേ അതിൻ്റെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇടാനുള്ള വേസ്റ്റ് ബിന്നൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ ഹീറോനെ നമ്മൾ ക്യാമറയുടെ ഫ്രണ്ടിലോട്ടൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഹായ് ഒക്കെ കാണിച്ചിട്ട് തിരിഞ്ഞൊക്കെ പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിറയെ പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പം പശുവിനെയൊക്കെ കണ്ട് ഏട്ടൻ പതുക്കെ അങ്ങ് നടക്കാൻ തുടങ്ങി. അങ്ങനെ ദേ തിരിച്ച് ഞാനിങ്ങനെ നമുക്ക് വാഷ്റൂമും കാര്യങ്ങളും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള റൂമും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ വെള്ളത്തിൽ ഇറക്കാത്തതുകൊണ്ട് പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. അങ്ങനെ ദേ തിരിച്ച് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അടിപൊളി വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് പോകാൻ പറ്റിയ അടിപൊളി ലൊക്കേഷനാണ്. അപ്പം നിങ്ങളും പോകണം കേട്ടോ. എന്നിട്ട് ഈ വീഡിയോയുടെ താഴെയൊക്കെ വന്നിട്ട് ഇടയ്ക്കൊക്കെ കമൻറ്റ് ഇട്ടേക്കണം. Okay, thank you for watching. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബൈ ബൈ. അങ്ങനെ ഞാൻ ദേണ്ട് എൻ്റെ സ്കൂട്ടറിൻ്റെ അടുത്തോട്ട് പോകാൻ റെഡിയായി. അപ്പോൾ ഏട്ടൻ താണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓക്കെ.